ഹലോ, നമസ്കാരം. കണ്ണൂർ വിഷൻ ചാനലിൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ കുസ്രാക്കളുടെ മറ്റൊരു പുതിയ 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 എപ്പിസോഡിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ നവീൻ പനങ്കാവ്. അപ്പം ഞാൻ നിൽക്കുന്നത് നമുക്കറിയാം ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ എന്ന് പറയുന്നത് നമുക്കറിയാം, അതായത് കണ്ണൂരിലെ വിലക്കുറവിൻ്റെ ഏറ്റവും വലിയ ഷോറൂമാണ്. വിലക്കുറവിലും സെലക്ഷനിലും അത് ക്വാളിറ്റിയിലൊക്കെ നമ്പർ വൺ ആയിട്ടുള്ള ഒരു ഷോറൂമാണ് ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ എന്ന് പറയുന്നത്. കൃത്യമായ സേവനം, കൃത്യമായിട്ടുള്ള ഓഫറുകൾ, സമ്മാനങ്ങളൊക്കെ നമ്മുടെ ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ നൽകുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ കൊസ്രാക്കുടി ഇന്നത്തെ അധ്യായം നമ്മൾ എപ്പിസോഡ് ഇന്നത്തെ അധ്യായം ചിത്രീകരിക്കുന്നത് നമ്മുടെ ഫാമിലി വെഡ്ഡിംഗ് സെൻറ്റർ, അതായത് ഏറ്റവും വലിയ ഷോറൂമാണ് കണ്ണൂരിലെ അല്ലെങ്കിൽ മലബാറിലെ ഏറ്റവും വലിയ ഷോറൂമാണ് ഫാമിലി വെഡ്ഡിംഗ് സെൻറ്റർ. പേര് പോലെ തന്നെ ഒരു കുടുംബത്തിലേക്ക് കടന്നു വരുന്ന ഒരു ഫീലാണ് നമുക്കിവിടെ പർച്ചേസ് ചെയ്യാൻ വേണ്ടി വരുമ്പോൾ ഉണ്ടാകുന്നത്. അത് ഞാൻ മാത്രം പറയുന്നില്ല, ഇവിടെ പർച്ചേസ് ചെയ്യാൻ വരുന്ന ആൾക്കാരും എല്ലാം പറയുന്നൊരു കാര്യമാണ്. അപ്പോൾ ഇവിടെ നിന്നാണ് നമ്മുടെ ഇന്നത്തെ എപ്പിസോഡ് ആരംഭിക്കുന്നത്. വളരെ ചെറിയൊരു ചോദ്യമായിട്ട് നമ്മൾ ഫാമിലി വെഡ്ഡിംഗ് സെൻറ്ററിലുണ്ട്. ഉത്തരം പറയുന്ന വ്യക്തിക്ക് ഫാമിലി വെഡ്ഡിംഗ് സെൻറ്റർ നൽകുന്ന സമ്മാനമുണ്ട്. അതുപോലെ തന്നെ ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ നൽകുന്ന സമ്മാനമുണ്ട്. രണ്ട് സമ്മാനങ്ങൾ. ആരും തന്നെ ഉത്തരം പറഞ്ഞില്ലെങ്കിൽ ലാസ്റ്റ് ഞാൻ ചെറിയൊരു ക്ലൂ ഒക്കെ കൊടുത്തങ്ങ് സമ്മാനം കൊടുക്കും. കാരണം കാരണം നമുക്ക് സമ്മാനം കൊടുക്കുക എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. Hello sir, good evening. Purchasing കഴിഞ്ഞോ അല്ല തുടങ്ങിയിട്ടുള്ളൂ? എങ്ങനെ സ്റ്റാർട്ട് ചെയ്യണം?
സ്റ്റാർട്ട് ചെയ്തിട്ട് റൌഫ്.
സാറിൻ്റെ പേര്? റൌഫ്. എവിടെ സ്ഥലം?
ചൊക്ലി, തലശ്ശേരി.
തലശ്ശേരി ചൊക്ലി. ആ, എത്ര പേര് വന്ന്?
അഞ്ച് പേര്.
വാ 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 വാ. അടിപൊളി ക്യാപ്പൊക്കെ വെച്ചിട്ട്. മോളുടെ പേരെന്താ?
സാറ.
സാർക്കുട്ടി എത്ര ക്ലാസ്സിലാ ഇനി?
ഇനി തേർഡിൽ.
തേർഡില്ല. ഇത് സ്കൂളിൻ്റെ സ്കൂളിൻ്റെ പേര്?
ആലി ആലി.
ആ, വീട്ടിനടുത്ത് തന്നെയാണ് സ്കൂള്?
അല്ല, കുറച്ചങ്ങോട്ടാ.
കുറച്ചെങ്ങനെ എങ്ങനെ പോകുന്ന വീട്ടിൽ നിന്ന് പിന്നെ വീട്ടിൽ നിന്ന് ഉമ്മയോ ഉപ്പ കൊണ്ടാക്കുകയാണ് അല്ലെങ്കിൽ സ്കൂൾ ബസ്സിന് പോകണം? എങ്ങനെയാ?
സ്കൂൾ വാനിൽ.
വാന് പോകും. എത്ര മണിക്ക് സ്കൂൾ വാൻ വരും? കൃത്യം രാവിലെ?
ഒമ്പത് മണിക്ക്.
അപ്പോൾ റെഡിയായിട്ട് നിൽക്കണം അല്ലേ? അടിപൊളി. സ്കൂളിൽ ഇപ്പം മടിയൊന്നുമില്ലല്ലോ? ഇല്ല. പഠിച്ചിട്ട് ആരാകാൻ ആഗ്രഹം?
Doctor.
Doctor. Very good. Okay. സാറിന് ജോലി എന്ത് ചെയ്യുന്നത്?
ബാംഗ്ലൂർ.
ബാംഗ്ലൂർ ബിസിനസ് ആണ്.
അതെ.
ബാംഗ്ലൂർ ഏത് ഏരിയ? നമ്മുടെ ഒരുപാട് നമ്മുടെ ബിസിനസ് ഏരിയ ആണ് ഇവിടെ.
എണ്ണൂറ്.
എന്താ അവിടെ എന്ത് ബിസിനസ് ഏരിയ ആണ്?
Super market.
Super market. വേറെ പേര്?
ഷമീഹ.
ഷമി. ഓക്കെ. ഞാൻ ചെറിയ ചോദ്യം, അതായത് കണക്കൊക്കെ അറിയാലോ, കച്ചവടമൊക്കെ ആകുമ്പോൾ എന്തായാലും കണക്ക് കൃത്യമായിട്ട് അറിയുന്ന ആളാണ്. നമ്മൾ ഏറ്റവും താഴെയുള്ള പത്താണ് പത്ത്, പിന്നെ നൂറ്റി പത്ത്, ഇരുന്നൂറ്റി പത്ത്, മുന്നൂറ്റി പത്ത്, ആയിരത്തി പത്ത്, അങ്ങനെ പത്ത് കയറി കയറി പോകും. അപ്പോൾ എൻ്റെ ചോദ്യം, ഏറ്റവും ഉയരത്തിലുള്ള പത്ത് ഏതാണ്?
ഇങ്ങനെ സിംഗിളായിട്ടാണോ? എങ്ങനെ സിംഗിളായിട്ട് പത്താണോ ഉദ്ദേശിക്കുന്നത്?
ആ, ഏറ്റവും ഉയരത്തിലുള്ള പത്ത്.
പത്ത്.
പത്ത് പത്ത് കാണാം, നടക്കട്ടെ. ഓക്കെ ഓക്കെ, ശരി.
ഏറ്റവും ഉയരത്തിലുള്ള പത്ത് അല്ലെങ്കിൽ ഏറ്റവും മുകളിലുള്ള പത്ത് ഏതാണ് നമ്മുടെ ചോദ്യം. പർച്ചേസിങ് കഴിഞ്ഞോ?
ഇല്ല ഇല്ല, തുടങ്ങുന്നുണ്ട്.
തുടങ്ങുന്നേ ഉള്ളൂ. അപ്പോൾ ആർക്ക് വേണ്ടി ഡ്രസ്സ് പർച്ചേസ് ചെയ്യുന്നത്?
കുട്ടികൾക്ക് വേണ്ടി.
കുട്ടികളോട് മക്കളെവിടെ?
മക്കളൊന്നുമില്ല.
വന്നിട്ടില്ല. ആ മക്കൾ വീട്ടിലാക്കിയിട്ട് വന്നതാണ്.
അതെ,
എവിടെയും പോയിട്ട് വരുമ്പോൾ നേരെ ഇങ്ങോട്ട് വന്നാണല്ലേ പർച്ചേസ് ആയിട്ട് ഇവിടെ.
ടു ടു വീലറാണ് വന്നത്.
ആ അതാണ് ടൂ വീലറാണ്. ഇപ്പൊ തന്നെ കാരണം സഞ്ചരിക്കുന്ന എല്ലാവർക്കും ഹെൽമെറ്റ് വേണ്ട സംഭവമാണ്. അപ്പൊ ടൂ വീലർ വന്നിരിക്കുക ഇരിക്കാൻ കഴിയില്ല തീർച്ചയായും.
നാലാൾ നാലാൾക്ക് ഇരിക്കാൻ കഴിയില്ല.
പേരെങ്ങനെയാ?
ഉഷാദ്.
നൗഷാദ്ക്ക് സ്ഥലം മാട്ടൂല്.
മാട്ടൂൽ.
എവിടെ മാട്ടൂൽ? എവിടെയാ മാട്ടൂലില്?
മാട്ടൂൽ സെൻറ്റർ.
മാട്ടൂൽ സെന്റർ ആണ്. ഈ മാട്ടൂൽ എന്തൊക്കെ സൗത്തും നോർത്തും സെന്ററും അങ്ങനെ ഏതൊക്കെയുണ്ട്?
അതെ, സെൻറ്ററുണ്ട്, സൗത്ത് നോർത്ത് സെൻറ്റർ എല്ലാം ഉണ്ട്.
മാട്ടൂൽ സൗത്ത്, ആ സെന്റർ ഉണ്ട്. ഓക്കെ. അപ്പോൾ എന്തായിരുന്നു ജോലി? എന്താ ചെയ്യുന്നത്?
പന്തല്ലൂർ
പന്തലിന്റെ പരിപാടി. അപ്പം ഇപ്പം പന്തലിന്റെ ഒരു കല്യാണം, പെരുന്നാളൊക്കെ കഴിഞ്ഞിട്ട് കല്യാണത്തിന് തുടക്കമല്ലേ?
തുടക്കം തന്നെ.
അപ്പോൾ എന്നോട് ചില ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ഓഡിറ്റോറിയം ഒക്കെ വന്നത് കാരണം പന്തലിന്റെ പണിക്കാർക്ക് പന്തൽ പണി കുറവാണെന്ന് പറയുന്നത്. എന്തൊക്കെ സംഭവം ഉണ്ട് അതിൽ?
അയ്യോ, അതൊന്നുമില്ല.
ഒന്നും
മാട്ടൂർ പുതിയങ്ങാടി അങ്ങോട്ടൊന്നും പന്ത് ഓഡിറ്റോറിയം ഒന്നുമില്ല.
ഓഡിറ്റോറിയം ഇല്ല, പന്തലിന്റെ പണി തന്നെയാണ് അല്ലേ?
ഇല്ല ഇല്ല, പന്തലാണ്.
അപ്പം ഞാൻ ഇതിനിടയ്ക്ക് കാസർഗോഡ് വരാത്തൊരു കല്യാണത്തിന് പോയി. അതായത് അതിൻ്റെ ഭക്ഷണത്തിൻ്റെ ഏരിയ എന്ന് തന്നെ പറഞ്ഞാൽ നമ്മുടെ കണ്ണൂർ പോലീസ് മൈതാനത്തിൽ അത്രയും ഏരിയ ഉണ്ട്. ഭയങ്കര വലിയൊരു വലിയൊരു ബിസിനസ്മാൻ്റെ ഒരു കല്യാണമായിരുന്നു. അപ്പോൾ അത് പന്തൽ. അപ്പം പന്തലുകാർക്ക് പണിയിട്ട് കുഴപ്പമൊന്നും കുഴപ്പമൊന്നുമില്ല കുഴപ്പമൊന്നുമില്ല ഓഡിറ്റോറിയം വന്നോണ്ട് പ്രശ്നമൊന്നുമില്ല.
ഒരു കുറവില്ല. അതെ, ഒന്നും പ്രശ്നമില്ല.
എനിക്കത് നല്ല കാര്യം. ഓക്കെ. അപ്പോൾ ഞാൻ ചെറിയ ചോദ്യമാണ്. അതായത് നമ്മൾ കണക്കിൻ്റെ കണക്ക് പറയുമ്പോൾ നമ്മൾ പത്ത്, അത് വെറും പത്ത്, ഏറ്റവും ചെറിയ പത്ത്. നൂറ്റി പത്ത് എന്ന് പറയുമ്പോൾ അതിനെക്കാട്ടി കുറച്ച് മുകളിൽ പത്ത്. ഇരുന്നൂറ്റി പത്ത് എന്ന് പറയുമ്പോൾ അതിനെക്കാട്ടി മുകളിൽ പത്ത്. ഒരു ആയിരത്തി പത്ത് എന്ന് പറയുമ്പോൾ അതിനെക്കാട്ടി മുകളിൽ. ഒരു ഒരു രണ്ടായിരത്തി പത്ത് പറയുമ്പോൾ അതിനെക്കാട്ടി മുകളിൽ. ഒരു ലക്ഷത്തി പത്ത് എന്ന് പറയുമ്പോൾ അതിനെക്കാട്ടി മുകളിൽ വരും. അപ്പം എൻ്റെ ചോദ്യം, ഏറ്റവും മുകളിലുള്ള പത്ത് ഏതാണ്?
ഉള്ളത്.
രക്ഷയില്ല. ഓക്കെ, അപ്പം എന്തായാലും കാര്യങ്ങൾ നടക്കട്ടെ ഭംഗിയായിട്ട്. Okay, thank you. Hello, എന്തൊക്കെയുണ്ട് വിശേഷം? ഒറ്റയ്ക്ക് വന്നുള്ളോ?
അല്ല.
ആളവിടെ കൂടെ വന്ന ആൾക്കാരൊക്കെ നിങ്ങൾ രണ്ടുപേര് വേറെ എവിടെ? എവിടെ അങ്ങോട്ട് അവിടെ നോക്കിക്കൊണ്ടിരിക്കും അല്ലേ? കുഴപ്പമില്ല, നമുക്ക് നിങ്ങൾ രണ്ടാൾ മതി. മോൻ്റെ പേര്?
ഫർസാൻ.
ഫർസാം. എവിടെ വീട്?
ഈട പടന്നോട്ട്.
പടന്നോട്ട്. എത്ര ക്ലാസ്സാണ് പഠിക്കുന്നത്?
ആറാം ക്ലാസ്സിൽ.
ആറെത്തിയോ?
ആ.
കറക്റ്റ്?
ആ.
സത്യം ആറില് ഉറപ്പല്ലേ?
ഉം. ആ.
ആറില്. ഓക്കെ. മോൻ്റെ പേര്?
മുഹമ്മദ് നാസിം.
എത്ര ക്ലാസ്സിലാ?
അഞ്ചാം ക്ലാസ്സിൽ.
അഞ്ചാം ക്ലാസ്സിൽ. ഓക്കെ. മോൻ രണ്ടുപേരും നിങ്ങളുടെ ആരൊക്കെ? നിങ്ങൾ ബന്ധുക്കളാണ്.
നമ്മൾ കൊണ്ടുപോയതാ.
അപ്പോൾ മോൻ്റെ ആരായത്?
എൻ്റെ എൻ്റെ ഉമ്മാൻ്റെ ആങ്ങളൻ്റെ മോൻ.
ഉമ്മാൻ്റെ ആങ്ങളെൻ്റെ മോൻ.
ആങ്ങളൻ്റെ മോൻ.
ആ ഓക്കെ. അപ്പം മകൻ നിങ്ങളുടെ ആരാണ് ഇദ്ദേഹം?
എൻ്റെ ഉപ്പാൻ്റെ അനിയത്തിൻ്റെ മോൻ.
ആ ഓക്കെ. അപ്പം ചുരുക്കി പറഞ്ഞാൽ രണ്ടാളും ഏട്ടനും അനിയനുമാണ് അല്ലേ?
ആ.
അപ്പം ആർക്ക് ഡ്രസ്സ് എടുക്കാനാ വന്നേ?
എൻ്റെ ഉമ്മാക്കും ഉമ്മാക്ക് അവർക്കെല്ലാവർക്കും.
ആ ഉമ്മാക്ക്. എന്തെങ്കിലും ആഘോഷം വല്ലതും ഉണ്ടോ?
കല്യാണം.
കല്യാണം. ആ അതാണ്. ആരുടെ കല്യാണം?
എൻ്റെ ഉമ്മാമൻ്റെ ഇത്താത്തൻ്റെ മോളെ.
ഉമ്മമ്മൻ്റെ ഇത്താത്തൻ്റെ മോളുടെ മോളെ മോൻ്റെ മോളുടെ കല്യാണം. എപ്പോഴാണ് കല്യാണം?
ഈ വരുന്ന ആറാം തീയതി.
ആറാം തീയതി അല്ലേ? അപ്പൊ എന്തായാലും എന്നാ പിന്നെ കല്യാണ പെണ്ണിന്റെ പേരെന്താ? മണവാട്ടിയുടെ പേര്?
നെജില. നെജില.
ആ, അപ്പം മണവാട്ടി നിജിലക്ക് കണ്ണൂർ വിഷന്റെയും ഞങ്ങളുടെയും ഹൃദയം നിറഞ്ഞ വിവാഹ മംഗളാശംസകൾ അഡ്വാൻസ്. ഓക്കെ, അപ്പൊ ഞാൻ ചെറിയ ചോദ്യം ചോദിക്കാം.
ആ.
കണക്കൊക്കെ അറിയാലോ? പത്തും പത്തും കൂട്ടി എത്രയാ?
പത്തൊമ്പത് ഇരുപത്.
ഇരുപത്. ഇരുപതിൻ്റെ കൂടെ പത്ത് കൂട്ടിയാൽ?
മുപ്പത്.
ആ, മുപ്പത്. മുപ്പതിൻ്റെ അകത്ത് ഇരുപത് കഴിച്ചാൽ?
ഏ
മുപ്പതിൻ്റെ അകത്ത് ഇരുപത് ലെസ്സായി കഴിഞ്ഞാൽ പത്ത്.
പത്ത്.
പത്തിൻ്റെ കൂടെ നൂറ് കൂട്ടിയാൽ?
പിന്നെ ഇവിടെ നൂറ് നൂറ്റി
ആ, നൂറ്റി പത്തിൻ്റെ കൂടെ ആയിരം കൂട്ടിയാൽ?
ആയിരം. ആയിരത്തി നൂറ്റി പത്ത്.
ആയിരത്തി നൂറ്റി പത്തിൻ്റെ കൂടെ ഒരു ലക്ഷം കൂട്ടി എത്രയാ?
ഒരു ലക്ഷത്തി ആയിരത്തി നൂറ്റി പത്ത്.
ആ, ഒരു ലക്ഷത്തി ആയിരത്തി ഒരുന്നൂറ്റി പത്ത് അല്ലേ? ഓക്കെ, അങ്ങനെ പത്ത് കയറി കയറി പോയിക്കൊണ്ടിരിക്കും. എൻ്റെ ചോദ്യം, ഏറ്റവും മുകളിലുള്ള പത്ത് ഏതാണ്?
കോടിയാ? കോടി.
കോടി അല്ല. ഈ പത്തിന് നമ്മുടെ കണക്കുമായിട്ട് യാതൊരു ബന്ധവുമില്ല, സംഖ്യകളായിട്ട് ബന്ധമൊന്നുമില്ലാത്തൊരു പത്താ. രക്ഷയില്ല. അപ്പം കാണാം, ഓൾ the best. Okay, അപ്പം നമ്മൾ ഇപ്പൊ ചോദിക്കുമ്പോൾ നമ്മൾ നേരത്തെ രണ്ട് കുട്ടികളെ ചോദിച്ചിട്ടില്ലേ, അതായത് നമ്മുടെ കല്യാണ പെണ്ണിന്റെ വിവാഹ മംഗളാശംസ കൊടുത്തേ, അവരുടെ രണ്ടുപേരുടെയും ചേട്ടന്മാരാണ് ഈ നിൽക്കുന്ന ചേട്ടന്മാർ. ചുരുക്കി പറഞ്ഞാൽ ഇങ്ങോട്ട് വന്നേ, ഇദ്ദേഹത്തോട് നമ്മൾ നേരത്തെ ചോദിച്ചു, അത് ഇദ്ദേഹത്തിന്റെ ഏട്ടനാണ് ഇദ്ദേഹം. ഇദ്ദേഹത്തോട് ചോദിച്ചു, ഇദ്ദേഹത്തിന്റെ ജ്യേഷ്ഠനാണ് ഇദ്ദേഹം. അതായത് ഇദ്ദേഹത്തിന്റെ അനിയനാണ് ഇദ്ദേഹത്തിന്റെ അനിയനാണ്. അപ്പൊ അനിയന്മാർ അങ്ങോട്ട് മാറിക്ക്. ഓക്കെ, പോട്ടെ. ഇനി ചേട്ടന്മാർ. ചേട്ടൻ്റെ പേര്?
തനൂഫ്. മുഹമ്മദ് തനൂഫ്.
മുഹമ്മദ് തനൂഫ്.
തനൂഫ്.
എത്രാം ക്ലാസ്സിൽ?
എട്ടില്.
എട്ടില്. ഏതാ സ്കൂള്?
റിംസ്.
റിംസ്. അതെവിടെ?
വാരത്ത്.
ഭാരത്. ആ, ഓക്കെ, ഇപ്പോൾ ഓക്കെ. മോൻ്റെ പേര്?
മുഹമ്മദ് ഫഹ്മാൻ.
ആ, എത്രാം ക്ലാസ്സിലാ?
ഒമ്പതിൽ.
ഒമ്പതില്. അപ്പം നിങ്ങൾ എട്ടില്, നിങ്ങൾ ഒമ്പതില്.
ഒമ്പതിൽ.
ആ, നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾ നേരത്തെ നിങ്ങളുടെ അനിയൻ എത്രയാണ് പഠിക്കുന്നത്?
നാല്, അഞ്ചിൽ. അഞ്ചിൽ
അഞ്ചില്. നിങ്ങളുടെ അനിയൻ പഠിക്കുന്ന ആറില്.
ആറില്. ആ.
അപ്പൊ ചെറിയ വ്യത്യാസമുണ്ട് കേട്ടോ. ഓക്കെ, പഠനമൊക്കെ എങ്ങനെയുണ്ട്?
ആയിട്ട് പോന്ന്.
ഓ, ഇത് വന്നപ്പോ ഡ്രസ്സ് ഇപ്പം ആർക്ക് വേണ്ടി എടുത്തേ?
ഡ്രസ്സ് ഇപ്പോൾ
കുടുംബക്കാർക്ക് വേണ്ടി. കല്യാണത്തിന്റെ അല്ലേ?
കല്യാണത്തിന് എടുക്കാൻ വേണ്ടി
കല്യാണം, നിങ്ങൾക്ക് കല്യാണത്തിന് വേണ്ടി നിങ്ങൾക്ക് എന്താ ഡ്രസ്സ് എടുത്തേ?
നോക്കലാം.
അത് പാൻറ്, പാൻറ്, പാൻറ്റും പിന്നെ
പാൻറ്റും പിന്നെ ഒരു ഹുഡ് ഹുഡി എന്ന് പറഞ്ഞ കുപ്പായം.
എന്തെന്ത്
ഹുഡി കുപ്പായം.
ഗുഡ്ഡി, ഹുഡി, ഹുഡി എന്ന് പറഞ്ഞ ഉപ്പായം.
ഹുഡി. ആ, അങ്ങനെ ജാക്കറ്റ്.
എന്താണ് അതിന്റെ ഒരു പ്രത്യേകത? അങ്ങനെയത് ജാക്കറ്റ്, അത് ഉള്ളിൽ ബനിയൻ ഉണ്ടാവും, അതിന്റെ പുറത്തൊരു ജാക്കറ്റ്, അങ്ങനെയാ?
അങ്ങനെയല്ല, സാധാ ഈ തണുപ്പിലിടുന്നത്.
ആ ആ, അത് ശരി. നമ്മളൊക്കെ ഇങ്ങനെയുള്ള ഇതുപോലെ ഇട്ടിട്ട് കാര്യമില്ല. കുട്ടികളൊക്കെ ഇടുന്ന പോലെ ഒരു വ്യത്യസ്തമായിട്ട് ഡ്രസ്സൊക്കെ ഇടണം, ഒരു അട്രാക്ഷൻ വേണമെങ്കിൽ. ഏതാണ്? ആ, ഇങ്ങനെയൊക്കെയുള്ളത്. ആ, അത് ശരി. അപ്പൊ എന്തായാലും നമ്മൾ ഇതുപോലെ സ്ഥലത്ത് വരുമ്പോഴാണ് വ്യത്യസ്തമായ വസ്ത്രങ്ങളുള്ള കാര്യമൊക്കെ നമ്മൾ അറിയുന്നല്ലേ? ഒക്കെ ഭാര്യ വാങ്ങുക. അപ്പൊ ചെറിയൊരു കാര്യം ഞാൻ ഇവരോടൊക്കെ ചോദിച്ചായിരുന്നു. ഓക്കെ, പത്തിൻ്റെ കൂടെ തൊണ്ണൂറ് കൂട്ടിയാൽ എത്രയാ? പത്തിൻ്റെ കൂടെ തൊണ്ണൂറ് കൂട്ടിയാൽ നൂറ്.
നൂറ്.
നൂറിൻ്റെ കൂടെ തൊണ്ണൂറ് കൂട്ടിയാൽ നൂറ്റി തൊണ്ണൂറിൻ്റെ കൂടെ ഇരുപത് കൂട്ടിയാൽ
നൂറ്റി തൊണ്ണൂറ്. ഇരുന്നൂറ്റി പത്ത്.
ഇരുന്നൂറ്റി പത്ത്. ഇരുന്നൂറ്റി പത്തിൻ്റെ കൂടെ ആയിരം കൂട്ടിയാൽ
ആയിരത്തി ഇരുന്നൂറ്റി പത്ത്.
ആയിരത്തി ഇരുന്നൂറ്റി പത്ത്.
ആയിരത്തി ഇരുന്നൂറ്റി പത്തിന്റെ കൂടെ ഒരു ലക്ഷം കൂട്ടിയാൽ
ഒരു ലക്ഷത്തി ആയിരത്തി ഇരുന്നൂറ്റി പത്ത്.
ഒരു ലക്ഷത്തി ആയിരത്തി ഇരുന്നൂറ്റി പത്തിന്റെ കൂടെ അമ്പത് കൂട്ടിയാൽ എത്രയാ?
ഒരു ലക്ഷത്തി ആയിരത്തി ഇരുന്നൂറ്റി ഒരു ലക്ഷത്തി ആയിരത്തി ഇരുന്നൂറ്റി അറുപത്.
അറുപത് എഴു ഇരുന്നൂറ്റി അറുപത്.
ആ കറക്റ്റ്, കണക്ക് കറക്റ്റാണ്. അപ്പൊ ഇത് നമ്മൾ കണക്കുമായിട്ട് സംഖ്യയായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. അപ്പൊ ഞാൻ ചോദിച്ചതാണ്, ഏറ്റവും മുകളിലുള്ള പത്ത് ഏതാണ്? ഏറ്റവും മുകളിലുള്ള പത്ത്. ഇതിന് സംഖ്യയായിട്ടും കണക്കായിട്ടൊന്നും ബന്ധമില്ല. എന്നാൽ ഏറ്റവും മുകളിലുള്ള പത്ത് ഏത്? അതുക്കും മേലെ, അതുക്കും മേലെയുള്ള പത്ത്. ഇത് ലക്ഷ സംഖ്യയായിട്ട് യാതൊരു ബന്ധവുമില്ല. സംഖ്യയായിട്ട് ഇത് അതുക്കും മേലെ ഏറ്റവും മുകളിലുള്ള പത്ത്.
ട്രില്യണ ട്രില്യൺ ട്രില്യണ
അല്ലല്ല, ഇതൊരു മലയാള വാക്കാണ്, ഒരു വേർഡാണ്. കാക്കത്തൊള്ളായിരം അല്ല. എന്തായാലും സന്തോഷം, നടക്കട്ടെ കാര്യങ്ങൾ. ഓക്കെ, thank you. കാണാം. ഓക്കെ, അപ്പൊ നമ്മളൊരു മോളൂട്ടി ചോദിക്കണം എന്നുള്ളത് വന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ മോള് ബാബാ, ഹലോ, ഗുഡ് ഈവനിങ്. മോളുടെ പേര്
നൂഹ ഫാത്തിമ.
എന്താ?
നൂഹ ഫാത്തിമ.
നൂഹ ഫാത്തിമ. എവിടെ വീട് എവിടെയാ?
നാറാത്ത്.
നാറാത്ത്. നമ്മളിപ്പോൾ നാറാത്ത് ബസ് ഇറങ്ങി, ബസ് ഇറങ്ങി അങ്ങോട്ടേക്കല്ലേ പോകുന്നല്ലേ? ആ, അങ്ങോട്ടേക്ക് പോകുമ്പോൾ നമ്മൾ കമ്പിലെത്തുന്നതിന് മുന്നെയാണ് നാറാത്ത് അല്ലേ? നാറാത്ത് ബസ് ഇറങ്ങിയിട്ട് എങ്ങോട്ടേക്കാണ് വീട്ടിൽ പോകണ്ടേ? അവിടെ നിന്ന് നടക്കേണ്ട ദൂരമുള്ളിൽ ഓട്ടോന് പോകണോ? എങ്ങനെയാ?
നടക്കേണ്ട ദൂരേ ഉള്ളൂ.
ഏകദേശം എത്ര മിനിറ്റ് നടക്കേണ്ടി വരും?
എനിക്കറിയില്ല.
അറിയില്ല മോൾ. ഓക്കെ, എത്ര ക്ലാസ് പഠിക്കുന്നത് ഇപ്പം?
അഞ്ചില്.
ഏതാ സ്കൂള്?
കസ്തൂർബ പബ്ലിക് സ്കൂള്.
സ്കൂളിൽ എങ്ങനെയാ പോകുന്നേ?
ബസ്സിനാ, സ്കൂൾ ബസ്സിന്.
സ്കൂൾ ബസ്സിന് പോകും. എത്ര മണിക്ക് സ്കൂൾ ബസ് വരും?
എട്ട് അമ്പത് എട്ട് നാൽപ്പത്തഞ്ചാകുമ്പം വരും.
അപ്പം മോളെ സ്കൂളിൽ നിന്ന് പിന്നെ വീട്ടിൽ വന്നിട്ട് സ്കൂൾ ബസ് കൂട്ടിക്കഴിഞ്ഞാൽ പിന്നെയും വേറെയും കുട്ടികളെ അടുത്തൊക്കെ പോണ്ടേ? അങ്ങനെയാണ് പോകുന്നത്. ലാസ്റ്റാണ് മോളടുത്തേക്ക് വരുന്നേ? ഏ
കയറിയിട്ട് കുറേ കുട്ടികളെ കൂട്ടണം.
കൂട്ടണം. ആ, അപ്പം കൂട്ടിയിട്ട് സ്കൂളിൽ എത്തുമ്പോൾ ഏകദേശം എത്ര മണിയാവും?
ഒമ്പതര ആവും.
ഒമ്പതരയാവും അല്ലേ?
ആ,
അപ്പം ശരിക്കും പറഞ്ഞാൽ സ്കൂൾ ബസ്സിൽ രാവിലെ നമ്മളൊരു എട്ട് നാൽപ്പതിന് കയറി കഴിഞ്ഞാൽ ഏതാണ്ട് ഒൻപത് ഒമ്പതേ കാല് വരെ നമ്മളിങ്ങനെ സവാരിയാണ്. കാരണം ഓരോ വീട്ടിൽ പോയിട്ട് ഓരോ കുട്ടികളെ കൂട്ടി കൂട്ടിയിട്ട് നമ്മളിങ്ങനെ പോകുമ്പോഴത്തേക്കും ഒരു ചെറിയൊരു സവാരിയായിട്ടൊക്കെ പോകും. പാട്ട് പാടാറുണ്ടോ? പഠിച്ചിട്ട് ആരാകണം?
ഒരു ഡോക്ടറാണ്.
ഡോക്ടറാകണം. അപ്പം നിങ്ങൾ ആരൊക്കെ ആരൊക്കെ വന്നിരിക്കുന്നത് ഇവിടെ പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട്?
ഉമ്മയും മൂത്തും.
ആ, ഓക്കെ. അപ്പം എന്താ ആഘോഷം? എന്തൊക്കെ ആഘോഷമുണ്ടോ, വിശേഷമുണ്ടോ? എന്താണ്?
ഈദിൻ്റെ ഡ്രസ്സ്.
ഏ എന്തിൻ്റെ?
ഈദിൻ്റെ ഡ്രസ്സ്.
ഈദിൻ്റെ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി വന്നു. ഓക്കെ. അപ്പം ചെറിയ ചോദ്യം, പത്തിൻ്റെ കൂടെ പതിനെട്ട് കൂട്ടിയാൽ?
ഇതിൻ്റെ കൂടെ വേണ്ടിയിട്ട് ഇരു ഇരുപത്തിയെട്ട്.
ആ, ഇരുപത്തെട്ടിൻ്റെ കൂടെ പന്ത്രണ്ട് കൂട്ടിയാൽ
കുട്ടികൾ മുപ്പത്.
നാൽപ്പത് അല്ലേ? ഇരുപത്തെട്ടിൻ്റെ കൂടെ പന്ത്രണ്ട് കൂട്ടിയാൽ നാൽപ്പതായി. ഓക്കെ.
ചോദ്യം, നമ്മൾ കണക്കിൽ ഏറ്റവും താഴത്തുള്ള പത്താണ് വെറും പത്ത്. അതിൻ്റെ മുകളിലേക്ക് നമ്മൾ നമ്മുടെ പിന്നെ നൂറ്റിപ്പത്ത്, ഇരുന്നൂറ്റി പത്ത്, മുന്നൂറ്റി പത്ത് അങ്ങനെ പോകും അല്ലേ? അതൊക്കെ സംഖ്യകളും കണക്കുമായിട്ട് ബന്ധമാണ്. ഇത് സംഖ്യയായിട്ട് കണക്കായിട്ടൊന്നും ഒരു ബന്ധമില്ല. ചോദ്യം, ഏറ്റവും മുകളിലുള്ള പത്ത് ഏതാണ്?
ക്ലോക്കിലത്തെ പത്ത്.
ക്ലോക്കിലത്തെ പത്ത്, ക്ലോക്കായിട്ടൊന്നും ബന്ധമില്ല, ക്ലോക്കായിട്ട് ബന്ധമില്ല, കണക്കായിട്ട് ബന്ധമില്ല, സംഖ്യയായിട്ട് ബന്ധമൊന്നുമില്ല. ഇത് മലയാളത്തിലെ ഒരു വാക്കാണ്. ഏറ്റവും മുകളിലുള്ള പത്ത്. നമ്മളെയൊക്കെ മുകളിൽ നമ്മളൊക്കെ മുകളിലുള്ള പത്ത്, ഏറ്റവും മുകളിലുള്ള പത്ത് അല്ലല്ല, ആപത്തല്ല. അവിടെ നിന്ന് പറയുന്നുണ്ട് ആപത്താണോ? ആപത്ത് എന്ന് പറഞ്ഞാൽ ഏറ്റവും മുകളിലുള്ള പത്തല്ല. രക്ഷയില്ല. ഓക്കെ, കാണാം. ഏറ്റവും മുകളിലുള്ള പത്ത് ഏതു? നമുക്കൊരു ഫാമിലി, നമുക്ക് ആ ഫാമിലി ഒന്ന് ചുറ്റി പറ്റി നോക്കാം. നമസ്കാരം, ഗുഡ് ഈവനിങ്.
ആ ആസിഫ്.
ഓക്കെ, സാറിൻ്റെ പേര്? ആസിഫ്. സ്ഥലം?
പഴയങ്ങാടി.
പഴയങ്ങാടി. പഴയങ്ങാടി എവിടെയായിട്ട് വരും?
ടൗണിൽ തന്നെ.
ടൗണിൽ തന്നെയാണ്. എന്ത് ചെയ്യുന്നു ജോലി?
ഞാനൊരു സർക്കാർ ജീവനക്കാരനാണ്, ഓഡിറ്ററാണ്.
അതെന്താണ്? ഓട്ടറാണ്. എവിടെ?
ഇവിടെ തന്നെ, കണ്ണൂരാണ്.
കണ്ണൂർ തന്നെ. ഓക്കെ, മോളോ ബാബാ ഇങ്ങോട്ടോ, ഇവിടെ നിൽക്കേ മോനോ, നീയുടെ അങ്ങോട്ട് പോന്നെ, ഇങ്ങോട്ട് വരൂ. ആ, മോളുടെ പേര്?
ഐഷാന.
ആ, എത്ര ക്ലാസ്സാ മോള്?
മൂന്നില് മൂന്നില്.
മൂന്നിലേക്ക്. ഓക്കെ, മോൻ്റെ പേര്?
അയാൻ.
അയ്യാൻ. ഇനി എത്ര ലോട്ടാക്കാം?
ഏ എയ്ത്തിലേക്ക്.
ഇനി എത്ര ക്ലാസ്സിലോട്ടാ? ഏതാ സ്കൂള്?
ഹിദായത്ത്.
ഓക്കെ, മോളെ സ്കൂളിലാ?
സെന്റ് മേരി.
ആരുടെ കൂടെ സ്കൂളിൽ പോന്നേ?
ഓട്ടോയില് ഓട്ടോയില്.
ഏ, ഓട്ടോനാണോ? ഓട്ടോനാണോ പോന്നേ?
ആ, ഓട്ടോ.
ഓട്ടോ ഓട്ടോ പിന്നെ കഴിഞ്ഞ തവണയൊക്കെ മോളെ സ്കൂളിൽ കൊണ്ടാക്കി ഓട്ടോ ചേട്ടൻ്റെ പേരെന്താ?
ഷഹീർ ഷഹീർ ഷഹീർ.
ഷക്കീർ. ഷഹീർ. ആ, ഓക്കെ. കാരണം അവരുടെ കൂടെ നമ്മൾ കൊണ്ടാക്കും ഇവരൊക്കെ ചെയ്യുന്നത്. അപ്പം പിന്നെ എന്താണ് പർച്ചേസ് ചെയ്യുന്നത്? നമ്മുടെ ഫാമിലിയിൽ പർച്ചേസ് ചെയ്യാൻ വരാൻ കാരണം എന്തെങ്കിലും വിശേഷം, ആഘോഷം അങ്ങനെ എന്തെങ്കിലും? ഇല്ല, പെരുന്നാളിൻ്റെ ഭാഗമായിട്ടാണോ?
ആ, പെരുന്നാൾ പെരുന്നാളിന് ആ
പെരുന്നാളിൻ്റെ ഭാഗമായിട്ടാണ്. പെരുന്നാൾ എപ്പോഴാണ് വരിക? ഡേറ്റ് ജൂൺ പതിനേഴ്.
ജൂൺ പതിനേഴല്ലേ?
ആ, ജൂൺ ആയിരിക്കും.
ആയിരിക്കും, പതിനേഴ് അല്ലെങ്കിൽ പതിനെട്ട്.
ആ, ജൂൺ പതിനേഴ്. ജൂൺ പതിനേഴിന് പെരുന്നാൾ. പത്ത് അതിൻ്റെ അഡ്വാൻസ് ആയ ഡ്രസ്സൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ചെറിയ ചോദ്യം, ഇവിടെ പല്ലം കിട്ടിയോ? ഇല്ല. അതായത് കണക്ക് കണക്കിൽ നമ്മൾ സംഖ്യകളെ വെച്ച് നോക്കുമ്പം ഏറ്റവും ചെറിയ പത്താണ് വെറും പത്ത്. അതിൻ്റെ മുകളിൽ പോയാൽ നൂറ്റി പത്ത്, ഇരുന്നൂറ്റി പത്ത്, മുന്നൂറ്റി പത്ത്, അഞ്ഞൂറ്റി പത്ത്, ആയിരത്തി പത്ത്, അതിൻ്റെ മുകളിൽ പോയാൽ ഒരു ലക്ഷത്തി പത്ത്, പിന്നെ കോടി പത്ത്, അങ്ങനെ പോയിക്കൊണ്ടിരിക്കും അല്ലേ? ഇതൊരു പത്തിനെ പറ്റി അന്വേഷിക്കലാണ്. ഇത് കണക്കുമായിട്ട് അല്ലെങ്കിൽ ഈ സംഖ്യയായിട്ടൊന്നും ബന്ധമില്ല. ഇതൊരു മലയാള വാർഡ് വേർഡാണ്. അതായത് ഏറ്റവും മുകളിലുള്ള പത്ത് ഏതാണ്?
ഏറ്റവും മുകളിലുള്ള പത്താ.
ആ, ഏറ്റവും മുകളിലുള്ള പത്ത്, ഏറ്റവും മുകളിലുള്ള പത്ത്. ഇത് ഞാൻ പറഞ്ഞ കണക്കല്ല, ഇത് കണക്കായിട്ടൊന്നും ബന്ധമില്ല. ഇതൊരു മലയാളത്തിലെ വേർഡാണ്. നമ്മൾ പല കാര്യങ്ങളൊക്കെ സംസാരിക്കും, നമ്മൾ പല സ്ഥാനത്തിൻ്റെ സ്ഥാനത്തിൻ്റെ കാര്യത്തിലൊക്കെ പറയുമ്പോൾ അങ്ങനെ പറയും. ഏറ്റവും മുകളിലുള്ള പത്ത്.
എന്താ ആലോചിക്കുന്നുണ്ടാ?
രക്ഷയില്ല. മുന്നോട്ടാ അറിയില്ല. മോട്ടെ
ഏയ് ഒരു വേർഡാണ്.
ഒരു മലയാളത്തിലൊരു വേർഡാണ്.
പത്ത് അതിൽ വരുമായിരിക്കുമല്ലേ?
ആ പത്ത് പത്ത് എന്ന് വരും, പത്ത് എന്ന് വരും.
ആ,
രക്ഷയില്ല.
കിട്ടുന്നില്ല.
ഓക്കെ സാർ, കാണാം. Thank you. Okay, അപ്പം ഞാനിങ്ങനെ അന്വേഷിക്കണം ആർക്കെങ്കിലും ഉത്തരം കിട്ടിയോ എന്നുള്ള കാര്യം. അപ്പം ഒരാളിങ്ങനെ ഓരോ ഓരോ പത്തിൽ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോ പത്ത് സമ്പത്താണോ ആപത്താണോ എന്നൊക്കെ ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുക. അവസാനം പത്തിലൂടെ സഞ്ചരിച്ച് ആരും സഞ്ചരിക്കാത്ത വഴിയിലൂടെ പത്തിലൂടെ മാത്രം സഞ്ചരിച്ച് ഉത്തരം കണ്ടെത്തിയിരിക്കുകയാണ്. പേര് പറ, പേരാദ്യം.
ഫാത്തിമത്തുൽ നിത, പാലോട്ടായാലും വളവട്ടം.
എവിടെ സ്ഥലം? വളപട്ടണം പാലോട്ട് വയൽ. ഓക്കെ, പേര്?
സഹല. സഹല.
സഹല.
സബ്സീന.
ഓക്കെ, ആ പെരുന്നാളിന്റെ ഡ്രസ്സ് എടുക്കാനായിട്ട് വന്നാണോ?
കല്യാണ ഡ്രസ്സാണ്, കസിൻ്റെ കല്യാണം, ഏപ്രിൽ അല്ല, ജൂൺ മുപ്പത്.
ആരാ കല്യാണം? കസിന്റെ കല്യാണം. എപ്പോഴാണ് കല്യാണം? ജൂൺ മുപ്പതിന്. ആ അപ്പം അപ്പം എന്താണ് പിന്നെ കസിന്റെ പേര്?
റാഫി.
ജൂൺ മുപ്പതിന് വിവാഹിതനാകുന്ന റാഫി സാറിന് കണ്ണൂർ വിഷന്റെയും ഞങ്ങളുടെയും ഹൃദയം നിറഞ്ഞ വിവാഹ മംഗളാശംസകൾ അഡ്വാൻസ് ആയിട്ട്. ഓക്കെ, അപ്പം ഇനി ചോദ്യം ചോദിക്കാം. പത്ത് ഏറ്റവും താഴെയുള്ള കണക്കിലാണെങ്കിൽ പത്ത് വെറും പത്ത്, അതിൻ്റെ മുകളിൽ പോയാൽ നൂറ്റി പത്ത്, ഇരുന്നൂറ്റി പത്ത്, അഞ്ഞൂറ്റി പത്ത്, ആയിരത്തി പത്ത്, ഒരു ലക്ഷത്തി പത്ത്, ഒരു അങ്ങനെ കോടിപ്പത്തൊക്കെ ആയിട്ട് പോകും. ചോദ്യം, ഏറ്റവും മുകളിലുള്ള പത്ത് ഏതാണ്? അത് കണക്കുമായിട്ട് സംഖ്യയായിട്ടൊന്നും ബന്ധമില്ലാത്തതാണ്. ഏറ്റവും മുകളിലുള്ള പത്ത്, നമ്മുടെയൊക്കെ മുകളിൽ, അതുക്ക് മേലെ ഏതാ പത്ത്?
തലപ്പത്ത്.
തലപ്പത്ത്. തലപ്പത്ത് എന്ന് പറഞ്ഞാൽ
തലപ്പത്ത് ടോപ്പായിട്ടുള്ള
ടോപ്പ്. അത് ടോപ്പ് ലെവലിൽ നിൽക്കുന്നതിനാണ് നമ്മളൊരു തലപ്പത്ത്. ഭയങ്കര തലപ്പത്തുള്ള ആളാണ്, ഏറ്റവും ഹൈ ലെവലിൽ നിൽക്കുന്നതിനാണ് തലപ്പത്ത് തലപ്പത്ത് എന്ന് പറയാം. ഇതാരാ പറഞ്ഞെന്നേ?
ആമ
ആമയെടുത്തു. അവിടെ ആരാ അവിടെ ഉത്തരം പറഞ്ഞു കൊടുത്താൽ ഇവിടെ എവിടെയോ ഉണ്ട് കേട്ടോ, അവരങ്ങോട്ട് പോയി.
പോയി.
എന്താ ഞങ്ങോട്ട് പറഞ്ഞ സഹോദരിയാണ്. അപ്പൊ നമ്മൾ സമ്മാനം നൽകുകയാണ്. കൊണ്ടാ ഏറ്റവും മുകളിലുള്ള പത്ത് ഏത് എന്ന ചോദ്യത്തിന് തലപ്പത്ത്, അതായത് തലപ്പത്ത് എന്ന് പറഞ്ഞാൽ ഏറ്റവും മുകളിലുള്ള സ്ഥാനത്തിനാണ് നമ്മൾ തലപ്പത്ത് എന്ന് പറയുക, തലപ്പത്ത് ഇരിക്കുന്ന ആളെന്നൊക്കെ പറയാം. ഉത്തരം പറഞ്ഞ നമ്മുടെ സഹോദരിക്ക് കണ്ണൂരിനെ കണ്ണൂരിന്റെ സ്വന്തം ഫാമിലി ഫാമിലി വെഡിങ് സെന്റർ നൽകുന്ന ഒരു സമ്മാനം. പിന്നെ വിലക്കുറവിന്റെ സ്ഥാപനമായ ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ നൽകുന്ന മറ്റൊരു സമ്മാനം. അപ്പൊ അഡ്വാൻസ് പെരുന്നാൾ ആശംസകൾ. പുള്ളിക്കാരനോട് പറയാം വിവാഹമംഗളാശംസകൾ. ഓക്കെ, കാണാം. Okay sir. അങ്ങനെ നമ്മുടെ സ്വന്തം തറവാട്, നമ്മുടെ ഫാമിലി വെഡിങ് സെന്റർ. അപ്പം നമ്മുടെ ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാകുകയാണ്. പുതിയ ചോദ്യങ്ങളും പുതിയ മുകളായിട്ട് വീണ്ടും അടുത്ത തീയതി കാണാം. Good bye.